കട്ടപ്പന വെട്ടിക്കുഴക്കവലയിൽ കഴിഞ്ഞ രാത്രിയിൽ രണ്ട് വീടുകളിൽ മോഷണം നടന്നു. വീടിന് പുറത്ത് സൂക്ഷിച്ചിരുന്ന ഗ്രാമ്പു, കുരുമുളക് എന്നിവയാണ് മോഷ്ടാവ് അപഹരിച്ചത്. വീട്ടുകാരുടെ പരാതിയിൽ കട്ടപ്പന പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. മോഷ്ടാവ് സാധനങ്ങളുമായി പോകുന്നതിന്റെ ദൃശ്യങ്ങൾ സമീപത്തെ വീട്ടിലെ CCTV ക്യാമറയിൽ പതിഞ്ഞു.
കഴിഞ്ഞ രാത്രിയിലാണ് വെട്ടിക്കുഴക്കവല മറ്റത്തിൽ ജോസിന്റെ വീടിന്റെ ടെറസിൽ നിന്നും 6 കിലോയോളം ഉണങ്ങിയ ഗ്രാമ്പുവും വാലുമേ തങ്കച്ചന്റെ വീട്ടിൽ നിന്നും 36 കിലോ പച്ചക്കുരുമുളകും മോഷണം പോയത്. രാത്രി 12:30-ന് മോഷ്ടാവ് ഈ ഭാഗത്തേക്ക് വരുന്നതും തുടർന്ന് 1:04-ന് മോഷണ മുതലുമായി തിരികെ പോകുന്നതും സമീപത്തെ വീട്ടിലെ CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുമുണ്ട്. വാലുമേ തങ്കച്ചന്റെ വീട്ടിൽ മോഷ്ടാവ് എത്തിയപ്പോൾ പട്ടി കുരച്ചതിനെ തുടർന്ന് വീട്ടുകാർ പുറത്തിറങ്ങിയെങ്കിലും മുളകുമായി ഇയാൾ കടന്നു കളയുകയായിരുന്നു. മറ്റത്തിൽ ജോസിന്റെ പരാതിയെ തുടർന്ന് കട്ടപ്പന പ്രിൻസിപ്പൽ SI ശ്യാംകുമാറിന്റെ നേതൃത്വത്തിൽ പരിശോധന നടന്നു.
ഇന്ന് രാവിലെ മഴ പെയ്യുന്ന കണ്ടുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ ഗ്രാമ്പു വാരി വെക്കാനായിട്ട് വാർക്കട മണ്ടയിൽ കയറുകയും അപ്പോൾ ഈ ഇവിടെ ഗ്രാമ്പു നഷ്ടപ്പെട്ടതായിട്ട് അറിയുകയും ചെയ്തു. പിന്നെ കട്ടപ്പന പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുകയും ഈ പറഞ്ഞ അതനുസരിച്ച് കട്ടപ്പന SI Shyamkumar sir എന്റെ നേതൃത്വത്തിൽ ഇവിടെ വന്ന് അന്വേഷിക്കുകയും ചെയ്തു. ഈ പറഞ്ഞ വിപുലമായ ഒരു അന്വേഷണം നടത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് അറിയാൻ കഴിയുന്നത്. താഴെ നമ്മുടെ താഴെയെല്ലാം മോഷണം നടന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു.
വിളവെടുപ്പ് സീസൺ ആരംഭിച്ചതോടെ ചെറുതും വലുതുമായ നിരവധി മോഷണങ്ങളാണ് പ്രദേശത്ത് നടന്നിരിക്കുന്നത്. ടെറസിന്റെ മുകളിൽ ഉണങ്ങാനിടുന്ന പലചരക്ക് സാധനങ്ങൾ കൃത്യമായി വൈകുന്നേരം വീടിനുള്ളിൽ സൂക്ഷിക്കാൻ കർഷകർ തയ്യാറാകണമെന്ന് പോലീസ് പറഞ്ഞു. News bureau, Kattappana.